കൊഞ്ച് കഴിച്ചാൽ മരണം സംഭവിക്കുമോ? കഴിക്കുന്ന ഭക്ഷണത്തിൽ ചിലതിന് അലർജി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാലത് മരണകാരണമാകുമ്പോൾ നമുക്ക് ഭയപ്പെടാതെ വയ്യ. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണത്തിനിടെ കൊഞ്ച് കഴിച്ച അലർജി ഉണ്ടായി യുവതി മരിച്ച സംഭവം പുറത്തു വന്നിരുന്നു. കൊഞ്ച് കഴിച്ചാൽ മരണപ്പെടുമോ? വിശദീകരിക്കുന്നു ethnic health court. ഭക്ഷണത്തിൽ അലർജി ഉണ്ടാകുന്നത് മിക്കവരും നേരിടുന്ന പ്രശ്നമാണ്. എന്നാൽ ചില ഭക്ഷണത്തിൽ നിന്നുള്ള അലർജി തിരിച്ചറിയാതെ പോയാൽ മരണം വരെ സംഭവിക്കാം. ഇത്തരത്തിൽ കൊഞ്ചും ചിലരിൽ അലർജി ഉണ്ടാക്കുന്ന ഒന്നാണ്. നേരത്തെ സൂചിപ്പിച്ച സ്ത്രീക്കും അതുതന്നെയാണ് സംഭവിച്ചത്. അലർജി വഷളായതിനു പിന്നിൽ യുവതിക്ക് ന്യൂമോണിയ പിടിപെട്ടിരുന്നു. സമാന രീതിയിൽ കൊഞ്ച് കഴിച്ചപ്പോൾ മുമ്പും യുവതിക്ക് അലർജി ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൊഞ്ച് അലർജിയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്: കൊഞ്ച് അടങ്ങിയിരിക്കുന്ന പ്രത്യേക പ്രോട്ടീന്റെ സാന്നിധ്യത്തോടെ ശരീരം അമിതമായി പ്രതികരിച്ചേക്കും. തുടർന്ന് ആന്റിബോഡികൾ, ഹിസ്റ്റമിനുകൾ, ചെമ്മീൻ അലർജി ലക്ഷണങ്ങൾക്ക് കാരണമായേക്കാവുന്ന മറ്റ് രാസവസ്തുക്കൾ എന്നിവ ഉൽപ്പാദിപ്പിക്കും. ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടാൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണങ്ങൾ: കൊഞ്ച് അലർജിയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്ന് ചൊറിച്ചിൽ. ചർമ്മത്തിൽ വ്യാപിക്കുന്ന തിണർപ്പുകൾ ചൊറിച്ചിലുണ്ടാകാൻ കാരണമായേക്കാം. കണ്ണ്, വായ, ചർമ്മം എന്നിവിടങ്ങളിലാണ് ചൊറിച്ചിൽ പ്രധാനമായും അനുഭവപ്പെടുന്നത്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നറിയപ്പെടുന്ന ത്വക്ക് രോഗാവസ്ഥയാണ് എക്സിമ. വരണ്ട ചർമ്മത്തിന്റെ തവിട്ട് ചാരനിറത്തിൽ പാടുകൾ കാണപ്പെടും. കൈകൾ, കാലുകൾ, കണങ്കാൽ, കൈത്തണ്ട, നെഞ്ച്, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ എന്നിവയാണ് പാടുകൾ കാണപ്പെടുന്നത്. കൂടാതെ ശരീരത്തിൽ ദ്രാവകം നിറയുന്ന ചെറിയ മുഴകളും കാണപ്പെടുന്നു. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും നെഞ്ചുവേദനയുമാണ് മറ്റൊരു പ്രധാന ലക്ഷണം. ശ്വാസം മുട്ടൽ, ചുമ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് മറ്റു പ്രധാന ലക്ഷണങ്ങൾ. Feeble fast thready pulse, hypotension എന്നിവ പ്രധാന ലക്ഷണമാണ്. അലർജി തിരിച്ചറിഞ്ഞാൽ പിന്നീട് ആ ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള വിവേകം കാട്ടണം. കാരണം ജീവനാണല്ലോ മുഖ്യം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.